Hi, welcome. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇരുമ്പമ്പുളി അച്ചാർ എന്ന് പറയും. ഇരുമ്പമ്പുളി, ചീമപ്പുളി എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഓക്കെ, അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം ഇരുമ്പമ്പുളി നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി ഇതേപോലെ എടുക്കണം. ഓക്കെ, എന്നിട്ടിത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, നമ്മൾ അത്യാവശ്യം എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഉണ്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. കൂടെ ഒരു 2 കറിവേപ്പില കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അത് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ കുറച്ച് പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇരുമ്പുളി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുപ്പിലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കുക. ഓക്കെ, കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഓക്കെ, ശേഷം നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിലേക്ക് തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഓക്കെ, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, കൂടെ തന്നെ ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ട്.
ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കാം. ഓക്കെ, മസാലയൊക്കെ ഒന്ന് ചൂടായി വരണം. നമുക്കതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് മസാല എല്ലാം പുളിയിലേക്ക് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. എല്ലായിടത്തും മസാല പിടിക്കുന്നത് പോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു അര ടീസ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. ആ പുളി കയ്പ്പൊക്കെ ഒന്ന് ഈക്വൽ ആകാൻ വേണ്ടിയിട്ട് ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുള്ളൂ, ഒരുപാട് വേവിക്കുന്നില്ല. നന്നായിട്ട് ചൂട് നാറിയതിന് ശേഷം നല്ല കുപ്പിക്കകത്തോ ഭരണിയിലൊക്കെ ആക്കി മാറ്റി വെച്ച് ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇരുമ്പുളി അച്ചാർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിച്ചേക്കണേ.